രണ്ട് വെളുത്ത ആഡംബര കാർ ആ കുഞ്ഞോടിട്ട വീടിൻ്റെ മുന്നിൽ വന്നു നിന്നതും അപ്പുറത്തെയും ഇപ്പുറത്തെയും വീട്ടുകാർ മതിലേക്ക് തലനീട്ടി എത്തി നോക്കി. ആരാപ്പോ ഭദ്രൻ്റെ വീടിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു കാർ? അവർ പരസ്പരം ചോദിച്ച് സംശയഭാവത്തോടെ നോക്കി നിന്നതും കാറിൽ നിന്ന് വെള്ള ഷർട്ടും വെള്ളമുണ്ടുമെടുത്ത് കയ്യിലൊരു പൂമാലയും ബൊക്കയുമായി ഭദ്രൻ ഇറങ്ങുന്നത് കണ്ടതും അവർ കണ്ണും തുറിച്ച് നോക്കി നിന്ന് പോയി. ഭദ്രൻ പെണ്ണ് കെട്ടിയോ? വരദ ചേച്ചി സുമ ചേച്ചിയോട് ചോദിച്ചു. പിന്നെ അവൻ്റെ കോലം കണ്ടില്ലേ, ഇത് പെണ്ണ് കെട്ടിയുള്ള വരവ് തന്നെയാ, വരദ പറഞ്ഞതും. എന്നാ അവൻ്റെ പെണ്ണിനെ ഒന്ന് കാണണം, പഠിച്ചിരിക്കണം, സൗന്ദര്യം വേണം, നല്ല ബുദ്ധിയും പക്വതയും വേണം, അങ്ങനെ ഒരുപാടായിരുന്നില്ലേ അവൻ്റെ കണ്ടീഷൻ. സുമ പറഞ്ഞുകൊണ്ട് തന്നെ കാറിലെ ക്ലാസ്സിലേക്കൊന്ന് എത്തിവലിഞ്ഞു നോക്കി. കാണാനില്ല ചേച്ചി, സങ്കടത്തോടെ സുമ പറഞ്ഞു. നിക്കടി, ഇപ്പൊ ഇറങ്ങും, വരദ അവളുടെ കയ്യിലൊന്ന് അടിച്ചുകൊണ്ട് പറഞ്ഞു. ഭദ്രൻ ചുറ്റിലുമൊന്ന് നോക്കി. അവൻ്റെ ഹൃദയമിടിപ്പ് കൂടി വന്നു. വല്ലാത്തൊരു ദേഷ്യവും സങ്കടമെല്ലാം അവന് തോന്നി. എല്ലാവരും ഇങ്ങോട്ട് തന്നെയാണ് നോക്കുന്നത്. ഇപ്പോൾ തന്നെ അത്യാവശ്യം ആളുകൾ കൂടിയിട്ടുണ്ട്. അതുപോലെ ഒരു കാറാണ് തൻ്റെ വീടിന് മുന്നിൽ വന്നു നിൽക്കുന്നത്. അവൻ പിന്നിലെ ഡോർ തുറന്നതും ഒരു ചുവന്ന പട്ടുസാരി എടുത്ത് പുറത്തേക്കൊരു പെൺകുട്ടി ഇറങ്ങി വന്നു. കണ്ടു നിന്നവരുടെ എല്ലാം കണ്ണ് തള്ളിപ്പോയി. എടീ, ഭദ്രൻ പറഞ്ഞതുപോലെ ഒരു മാലാഖയാണല്ലോ, വരദ സുമയോട് പറഞ്ഞതും. എന്താ ഭംഗി കാണാൻ, അവളും പറഞ്ഞു. അവരങ്ങോട്ട് തന്നെ നോക്കി നിന്നു. നിറയെ സ്വർണ്ണമൊക്കെ ഇട്ട് നിൽക്കുന്ന പെൺകുട്ടിയിലാണ് എല്ലാവരുടെയും കണ്ണ്. എന്നാൽ അവൾ ആരെയും ശ്രദ്ധിക്കുന്നില്ല. കയ്യിലിരിക്കുന്ന ബൊക്കയിലെ പൂക്കൾ ഓരോന്നും പറിച്ചെടുക്കുന്ന തിരക്കിലായിരുന്നു അവൾ. ചേച്ചി, ആ കുട്ടിയുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായി തോന്നുന്നുണ്ടോ? സുമ ചോദിച്ചതും ഏയ് ഉണ്ടോ, വരദയും സംശയം പോലെ ചോദിച്ചു. അപ്പോഴാണ് അവളുടെ കയ്യിലെ ഒരു മൊട്ടത്തലയൻ ബൊമ്മയിലേക്ക് അവരുടെ കണ്ണുകൾ എത്തി നിന്നത്. ദേ ചേച്ചി, അവളുടെ കയ്യിൽ നോക്കിയേ, വരദയെ തോണ്ടി സുമ പറഞ്ഞതും അവരും ഒന്ന് ഞെട്ടി. അവൾ തലയൊന്നുയർത്തി ചുറ്റിലുമൊന്ന് നോക്കി നിൽക്കുകയായിരുന്നു. വാ, ഗൗരവത്തോടെ ഭദ്രൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും മറ്റേ കാറിൽ നിന്നും കുറച്ചു പേര് ഇറങ്ങി അവളുടെ അടുത്തായി നിന്നിരുന്നു. പിന്നെ അവളുടെ അമ്മയെ നോക്കി. ദേ അമ്മേ, മാങ്ങ, അതും പറഞ്ഞ് മാവിൻ്റെ അടുത്തേക്ക് ഓടാൻ നിന്നതും അവളുടെ കയ്യിലായി പിടിച്ച അവളുടെ അമ്മ. മോളെ നന്ദേ, ആദ്യം നമുക്കകത്തേക്ക് കയറാം, എന്നിട്ട് മാങ്ങ പറിക്കാം. അവളുടെ താടിയിൽ പിടിച്ച അമ്മ പറഞ്ഞതും വേണ്ട, എനിക്കിപ്പോൾ മാങ്ങ വേണം. അവൾ അവിടെ നിന്ന് ചാടി കളിക്കുന്നത് നോക്കി. നാട്ടുകാർ പലരും ഭദ്രനെ നോക്കി ചിരിക്കുന്നുണ്ട്. കാരണം അവൻ്റെ സങ്കല്പത്തിലെ ഭാര്യ എങ്ങനെയായിരിക്കണമെന്ന് നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. അവൻ ആ പെണ്ണിനെ ഒന്ന് നോക്കി. അവന് അവളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. അവനൊന്നും മിണ്ടാതെ മാവിൻ്റെ അടുത്തേക്ക് ചെന്ന് കയ്യെത്തുന്ന സ്ഥലത്തുള്ളൊരു മാങ്ങ പറിച്ചു അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. Thanks. കയ്യിൽ തന്ന മാങ്ങയിലൊന്ന് കടിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി പറഞ്ഞതും അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി ഭദ്രൻ. മോള് വാ. അവളുടെ അമ്മ അവളുടെ കയ്യിൽ പിടിച്ച് ഭദ്രൻ്റെ കൂടെ നടന്നു. അമ്മയ്ക്കെല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ നിലവിളക്കുമായി അമ്മ പുറത്തേക്ക് വന്നു. ഭദ്രനെ ഒന്ന് തറപ്പിച്ചു നോക്കി. ഭദ്രൻ അവരെ നോക്കാതെ തലതാഴ്ത്തി നിന്നു. അവർ നന്ദയ്ക്ക് നേരെ നിലവിളക്ക് നീട്ടി. ബൊക്കയും മാങ്ങയും പിന്നെ അവളുടെ ബൊമ്മയും ഒക്കെയായി കൈ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടതും മോളെ ഇതൊക്കെ ഇങ്ങ് താ, എന്നിട്ട് ആ നിലവിളക്ക് വാങ്ങി.
കയ്യിലുള്ളതെല്ലാം വാങ്ങുന്നിടെ അവളുടെ അമ്മ പറഞ്ഞതും മാങ്ങയും ബൊക്കയുമെല്ലാം അവരുടെ കയ്യിൽ കൊടുത്തു. ആ ബൊമ്മക്കുട്ടി അവർ മെല്ലെ വാങ്ങിയതും എൻ്റെ കുഞ്ഞാപ്പി ഇങ്ങ് താ, അവൾ അവരുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പറഞ്ഞതും അവർ ദയനീയതയോടെ ഭദ്രനെ നോക്കി. അവൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്ന പോലെ തോന്നി അവർക്ക്. മോളെ അത് വാങ്ങിയേ. കണ്ണുകൾ നിറഞ്ഞുവെങ്കിലും അവർ പറഞ്ഞു. അവൾ മുന്നിൽ നിൽക്കുന്ന സ്ത്രീയെ ഒന്ന് നോക്കി. ഇതെനിക്കാണോ? കണ്ണുകൾ വിടർത്തി നന്ദ ചോദിച്ചു. ഉം, വെറുതെ ഒന്ന് മൂളി അവർ. എന്നാ ഇങ്ങ് താ. പിടിച്ചു വലിച്ചു വാങ്ങി അവൾ അതിലേക്ക് നോക്കി. ഒറ്റ ഊതിലെല്ലാ തിരിയും അണഞ്ഞുപോയി. അത് കണ്ടതും തൻ്റെ ജീവിതം ഇനി ഇരുട്ടിലേക്കാണെന്ന് തോന്നിപ്പോയി ഭദ്രന്. അകത്തേ കയറ് മോളെ, അവർ പറഞ്ഞതും ഒരു ചിരിയോടെ അകത്തേ കയറി അവൾ. ഇതാരുടെ വീടാ അമ്മേ? ചുറ്റിലും നോക്കി അവൾ ചോദിച്ചു. അത് മോളുടെ ഭർത്താവിൻ്റെ വീടാ, അവർ ഭദ്രനെ ഒന്ന് നോക്കി പറഞ്ഞു. അവർ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിലും അവരൊന്നും ശ്രദ്ധിക്കാത്ത പോലെ നിന്നു. ആരാ എൻ്റെ ഭർത്താവ്? നിഷ്കളങ്കമായി അവൾ ചോദിച്ചതും ഭദ്രനെ നോക്കി അവളുടെ അമ്മ. ഇതാണോ? അടുത്തുള്ള അവൻ്റെ അമ്മയെ ചൂണ്ടി ചോദിച്ചതും അല്ല എന്ന് തലയാട്ടി അവളുടെ അമ്മ. പിന്നെ ആരാ? അവൾ ചോദിച്ചതും ഭദ്രനെ ചൂണ്ടി കാണിച്ചു അവളുടെ അമ്മ. നന്ദ അവൻ്റെ അടുത്തേക്ക് നടന്നു. നീ എൻ്റെ ഭർത്താവാണോ? അവൻ്റെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ വിടർത്തി അവൾ ചോദിച്ചു. അവളെ തന്നെ നോക്കി നിന്നു ഭദ്രൻ. ദേഷ്യം കസാരയിൽ പിടിമുറുക്കി തീർത്തു അവൻ. ഭാമേ, കഴിഞ്ഞെങ്കിൽ ഇങ്ങോട്ട് വാ. പുറത്തുനിന്ന് വല്ലാത്തൊരു ഗൗരവത്തോടെ ചന്ദ്രൻ വിളിച്ചു പറഞ്ഞതും ദയനീയതയോടെ ഭദ്രനെ നോക്കി അവളുടെ അമ്മ. ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാ, നോക്കിയേക്കണേ. നന്ദയെ നോക്കി കൈകൾ കൂപ്പി ഭദ്രന് മുന്നിൽ നിന്നു അവർ. അവനൊന്നും മിണ്ടിയില്ല. എന്നെ അങ്ങോട്ട് വരുത്തരുത് ഭാമേ. വീണ്ടും വിളി വന്നതും കണ്ണുകൾ രണ്ടും തുടച്ചുകൊണ്ട് അവർ നന്ദയെ ഒന്ന് കെട്ടിപ്പിടിച്ചു. നല്ല കുട്ടിയാവണം, ആരോടും വഴക്കിനൊന്നും പോവരുത്, ഇവരൊക്കെ പറയുന്നത് അനുസരിക്കണം, എൻ്റെ മോൾക്ക് നല്ലതേ വരൂ. അവളുടെ തലയിൽ തലോടി അവർ പറഞ്ഞു. സാരി തലപ്പ് കൊണ്ട് വായ പൊത്തി പുറത്തേക്ക് ഓടി കാറിൽ കയറിയതും ആ വീടൊന്നുകൂടെ നോക്കി അയാളും ബാക്കിയുള്ളവരും കാറിലേക്ക് കയറി. ആ കാർ അതിവേഗം പുറത്തേക്ക് പോയി. അമ്മേ, അമ്മ എങ്ങോട്ടാ? ഞാനും വരും, എന്നെ കൊണ്ടുപോ. അതും പറഞ്ഞ് അവരുടെ കൂടെ ഓടാൻ നിന്നവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു ഭദ്രൻ. എന്നെ വിട്, എൻ്റെ അമ്മ പോകുന്നത് കണ്ടില്ലേ, എന്നെ വിട്, ഞാൻ പോട്ടെ. കുതിറിക്കൊണ്ട് അവൾ ഓരോന്നും പറഞ്ഞതും അവൾ അവളെ വലിച്ചൊരു റൂമിലേക്ക് തള്ളിയിട്ട് വാതിൽ പുറത്തുനിന്ന് കുറ്റിയിട്ടു. തിരിഞ്ഞതും അവനെ തറപ്പിച്ചു നോക്കുന്ന അവൻ്റെ അമ്മയാണ് കണ്ടത്. ഇത് തുറക്ക്, എൻ്റെ അമ്മ പോകും, തുറക്കാൻ. വാതിൽ ചവിട്ടിയും തല്ലിയും ഓരോന്ന് പറയുന്നുണ്ട് നന്ദ. എൻ്റെ പൊന്നുമോൻ അമ്മയ്ക്ക് കണ്ടുവച്ച് തന്ന മരുമകൾ കൊള്ളാം. വയസ്സാം കാലത്ത് എനിക്ക് കളിക്കാനും ചോറ് വാരി കൊടുക്കാനുമെല്ലാം വല്ലാത്ത കൊതിയായിരുന്നു. അവർ വല്ലാത്തൊരു പരിഹാസത്തോടെ പറഞ്ഞതും അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, മനുഷ്യൻ ഇവരെ പ്രാന്തിളകി നിൽക്കുക. പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് കത്തിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഓ, അപ്പോൾ നിനക്ക് ഭ്രാന്താണോ? അപ്പോൾ അവൾക്കൊരു കൂട്ടായല്ലോ. അവർ പറയുന്നത് കേട്ടതും അവൻ അവരെ ഒന്ന് തറപ്പിച്ചു നോക്കി പുറത്തേക്ക് നടന്നു. ബൈക്കിലേക്ക് കയറുമ്പോഴും തൻ്റെ വീടിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണുകൾ കണ്ടതും എന്താ എന്താ നിങ്ങൾക്കൊക്കെ വേണ്ടത്? ദേഷ്യത്തോടെ അവൻ ചോദിച്ചതും അവരൊന്നും മിണ്ടാതെ വേഗം അവരവരുടെ വീട്ടിലേക്ക് നടന്നു. ദേ ഭദ്ര, കള്ളും കുടിച്ച് വരാൻ നിൽക്കരുത്, എനിക്കെങ്ങും വയ്യ ഈ പെണ്ണിനെ നോക്കാൻ, കെട്ടിക്കൊണ്ട് വന്നവൻ തന്നെ നോക്കിയാൽ മതി. അവർ പറഞ്ഞതും അവരും തറപ്പിച്ചു നോക്കി അവൻ സ്പീഡിൽ ബൈക്കെടുത്ത് പോയി. അപ്പോഴകത്തുനിന്ന് വാതിൽ അടിക്കുന്നതിൻ്റെയും ചവിട്ടുന്നതിൻ്റെയും ശബ്ദം കേൾക്കാമായിരുന്നു.
എന്നാലും നീ എങ്ങനെയാടാ ആ പെണ്ണിൻ്റെ മുറിയിൽ? ഭദ്രൻ്റെ അടുത്തായിരുന്നു കൊണ്ട് സച്ചി ചോദിച്ചതും ഇപ്പോൾ നീ എന്നോടൊന്നും ചോദിക്കില്ല സച്ചി, ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെന്നൊന്ന് പറഞ്ഞു താ. തലയ്ക്ക് കൈവച്ച് ഭദ്രൻ പറഞ്ഞു. നീ കുറച്ച് ദിവസം അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. കുറച്ചു കാലം കഴിഞ്ഞാൽ മനസ്സിന് സുഖമില്ലാത്ത പെണ്ണിനെ തലയിൽ കെട്ടി വെച്ചെന്നും പറഞ്ഞ് നമുക്ക് ഡിവോഴ്സ് ആവശ്യപ്പെടാം. ഇപ്പോൾ കേസ് കൊടുത്താൽ നീയും കുടുങ്ങും. വയ്യാത്ത കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് അവരൊരു കേസ് കൊടുക്കും. അതിനേക്കാൾ നല്ലത് ഇപ്പോൾ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. സച്ചി പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ തലയാട്ടി. ഡാ, സാധനം ഇരിപ്പുണ്ട്, രണ്ടെണ്ണം അടിക്കുന്നോ? സച്ചി ചോദിച്ചു. വേണ്ട മോനെ, ആ പെണ്ണെങ്ങാനും ഇറങ്ങി ഓടിയാ അതിനെ പിടിക്കാനുള്ള ബോധമെങ്കിലും വേണ്ടേ പിന്നെ. അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കള്ള് കുടിക്കരുതെന്ന്. സമയം കുറേയായി, ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ. അവൻ സച്ചിയുടെ തോളിലും തട്ടിക്കൊണ്ട് പറഞ്ഞതും ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് നിന്റെ പെണ്ണിനെ കാണാൻ, സച്ചി പറഞ്ഞതും ഭദ്രൻ്റെ മുഖത്ത് വല്ലാത്തൊരു തരം പുച്ഛം വന്നു. എല്ലാം ശരിയാവുമെടാ, കുറച്ച് ക്ഷമിക്ക് നീ. അവൻ്റെ മനസ്സറിഞ്ഞപ്പോൾ സച്ചി പറഞ്ഞതും അവനെ നോക്കിയൊരു വരുത്തി തീർത്തൊരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. വീട്ടിലേക്ക് പോകുമ്പോഴും ഇനി തൻ്റെ ജീവിതം എങ്ങോട്ടാവും എന്നാണ് ഭദ്രൻ്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നത്. എനിക്ക് വിശക്കുന്നു, വാതിൽ തുറക്ക്, എനിക്ക് വിശക്കുന്നു. അകത്തേക്ക് കയറുമ്പോൾ തന്നെ കേട്ടത് കിലുക്കത്തിലെ രേവതിയാണ് ഓർമ്മ വന്നത്. അതിനെന്തേലും കഴിക്കാൻ കൊടുത്തൂടായിരുന്നോ അമ്മയ്ക്ക്? അവളുടെ ശബ്ദം കേട്ട് ചെവി പൊത്തിരിക്കുന്ന അവൻ്റെ അമ്മയോടായി ഭദ്രൻ ചോദിച്ചു. അയ്യടാ, അതിറങ്ങി ഓടിയാലോ? എൻ്റെ പൊന്നുമോൻ വന്ന് ചോദിക്കില്ലേ എൻ്റെ ഭാര്യ എവിടെ അമ്മയെന്ന്? അവരുടെ വാക്കിലെ പരിഹാസം കണ്ടതും അവൻ അവരെ ഒന്ന് തറപ്പിച്ചു നോക്കി. പിന്നെ കിട്ടിയതെടുത്ത് എൻ്റെ തലക്കടിച്ചാലോ? അവർ ചോദിച്ചതും ഒരു ദീർഘശ്വാസം എടുത്ത് അവൻ ആ മുറിയുടെ അടുത്തേക്കായി നടന്നു. വാതിൽ തുറന്നതും എനിക്ക് വിശക്കുന്നു കുട്ടേട്ടാ, അവൻ്റെ കെട്ടി കെട്ടിപ്പിടിച്ച പെട്ടെന്ന് അവൾ പറഞ്ഞതും പെട്ടെന്നുള്ള കെട്ടിപ്പിടുത്തത്തിൽ ഒന്ന് വീഴാൻ പോയി ഭദ്രൻ. ഓ, ചെല്ലപ്പേര് വിളിക്കാനൊക്കെ തുടങ്ങിയോ? അവൾ പറയുന്നത് കേട്ടതും അമ്മ പറഞ്ഞു. ഒന്ന് മിണ്ടാതിരിക്കണ്ട അമ്മേ, അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ്റെ മുറിയിലേക്ക് നോക്കി അവൻ ഡ്രസ്സെല്ലാം നിലത്തായി ചിന്നിച്ചിതറി കിടപ്പുണ്ട്. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വലിച്ചു കീറി കിടക്കുന്നത് കണ്ടതും തൻ്റെ നെഞ്ചിലായി കിടക്കുന്ന പെണ്ണിനെ തള്ളി മാറ്റി ഭദ്രൻ. എന്താടി കാണിച്ചു വെച്ചിരിക്കുന്നേ? അവളുടെ രണ്ട് തോളിലും പിടിച്ച് കുലുക്കി അവൻ ചോദിച്ചു. അതെന്നെ പൂട്ടിയിട്ടിട്ടല്ലേ, എനിക്ക് പേടിയായത് കൊണ്ടാ, ചുണ്ടു പിളർത്തി അവൾ പറഞ്ഞതും ദേഷ്യം കടിച്ചമർത്തി അമ്മയൊന്ന് നോക്കി ഭദ്രൻ. തൻ്റെ സാധനങ്ങൾ എടുക്കാനോ എടുത്തത് എടുത്തെടുത്തെന്ന് വെച്ചില്ലെങ്കിലോ അവൻ ഇവിടെ കിടന്ന് കാണിക്കുന്ന പുകിലോർത്തതും അവരുടെ ചുണ്ടിൽ ചിരി വന്നെങ്കിലും അത് പുറത്തു വരാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തി അവർ. എനിക്ക് വിശക്കുന്നു കുട്ടേട്ടാ, അവൻ്റെ കയ്യിൽ പിടിച്ച് നന്ദ പറഞ്ഞതും വാ. അവളുടെ കയ്യിൽ പിടിച്ച് ടേബിളിലായിരുത്തി ഭദ്രൻ. ചോറും കറികളെല്ലാം വിളമ്പി അവൾക്ക് നേരെ നീട്ടിയതും എനിക്ക് ചോറ് വാരിത്താ, അവൾ പറയുന്നത് കേട്ടതും അമ്മേ അവൻ വിളിച്ചതും എൻ്റെ മോൻ തന്നെ അങ്ങ് കൊടുത്താൽ മതി, വയസ്സാങ്കാലത്ത് എന്നെ നോക്കാൻ ഒരു മരുമോൾ വരുമെന്ന് കരുതിയിരുന്നപ്പോളാ എനിക്ക് നോക്കാൻ ഒരെണ്ണത്തിനെ കൊണ്ടുവരുന്നത്. ഇത് ചെറുക്ക, ഇവളുടെ ഒരു കാര്യം എന്നോട് പറയാൻ നിൽക്കരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട. അതും പറഞ്ഞവർ റൂമിൽ കയറി വാതിലടച്ചതും അവൻ അങ്ങോട്ട് തന്നെ നോക്കി നിന്നുപോയി. വാരിത്താ, അവനെ നോക്കി അവൾ പറഞ്ഞതും ദേ പെണ്ണേ, ഇവിടെ ഊട്ടാൻ ഉറക്കാനെന്ന് ആരുമില്ല, വേണേ കഴിച്ചു പോ, അവൻ പറഞ്ഞതും എനിക്ക് വിശക്കുന്നേ, അവൾ അലറിക്കരയാൻ തുടങ്ങിയതും അവളുടെ വായ പൊത്തിപ്പിടിച്ചു ഭദ്രൻ. ഞാൻ ഞാൻ വാരിത്തരാം, മിണ്ടാതിരിക്കേ പ്ലീസ്, ചുറ്റിലും നോക്കി അവൻ പറഞ്ഞതും അവൾ അവനെ തന്നെ നോക്കി നിന്നു.
ഓരോ ഉരുളകൾ അവളുടെ വായിലേക്ക് വെച്ച് കൊടുക്കുമ്പോഴും അവൾ അവളുടെ കയ്യിലെ ബൊമ്മയെ കളിപ്പിക്കുകയായിരുന്നു. ഉമ്മ വെച്ചും കൊഞ്ചിച്ചും അതിനോട് ഓരോന്നും പറയുന്നവളെ കാണെ വല്ലാത്തൊരു ദേഷ്യമാണ് അവന് തോന്നിയത്. എൻ്റെ അമ്മ എപ്പോഴാ വരിക? കഴിക്കുന്നതിനിടെ അവൾ ചോദിച്ചതും നിന്റെ അമ്മ നിന്നെ എൻ്റെ തലയിൽ കെട്ടിവെച്ച് മുങ്ങി, ഇനി വരില്ല അവൻ പറഞ്ഞതും അവൾ അവനെ തന്നെ നോക്കി നിന്നു. അപ്പോൾ ഇനി നന്ദയ്ക്ക് ആരാ ഉള്ളേ? അവനെ തന്നെ നോക്കി അവൾ ചോദിച്ചതും അവളെ തന്നെ നോക്കിയിരുന്നു ഭദ്രൻ. അവൻ്റെ കാതിൽ അവസാനമായി അവളുടെ അമ്മ പറഞ്ഞ വാക്കുകൾ കേൾക്കും പോലെ തോന്നി. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു, തൻ്റെ ജീവിതം ഇനി എന്താണെന്നറിയാതെ. അമ്മേ, അമ്മേ! വാതിൽ ശക്തിയായി മുട്ടിക്കൊണ്ട് ഭദ്രൻ വിളിച്ചതും എന്താടാ? അകത്ത് വിളി കേട്ടു അവർ. നിങ്ങളിതെന്താ ഇപ്പോൾ തന്നെ വാതിലടച്ച് കിടക്കുന്നേ? ഇതൊന്ന് തുറക്ക്. വീണ്ടും വാതിൽ മുട്ടിയവൻ പറഞ്ഞതും നിനക്ക് എന്താ വേണ്ടത് ഭദ്ര? വാതിൽ തുറക്കാതെ തന്നെ അവർ ചോദിച്ചു. ഇവളെ കൂടെ അകത്ത് കയറ്റി കിടത്തമ്മേ. ഉറക്കം തൂങ്ങി നിൽക്കുന്ന നന്ദയെ നോക്കി ഭദ്രൻ പറഞ്ഞു. അയ്യട മോനെ, നീ ഇത് പറ്റുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കതകടച്ചിരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ? അവർ പറഞ്ഞതും പ്ലീസ് അമ്മേ, ദയനീയമായി വിളിച്ചു. വാതിൽ തലമുട്ടിച്ച് നിന്നു ഭദ്രൻ. ഇവളെ കൂടെ കിടത്താൻ ഞാൻ അല്ലല്ലോ ഇവളെ കെട്ടിയത്, നീയല്ലേ. ഭാര്യ ഭർത്താവിനൊപ്പമാണ് കിടക്കേണ്ടത്, അല്ലാതെ അമ്മായി അമ്മയോടൊപ്പമല്ല. അവർ വിളിച്ചു പറയുന്നത് കേട്ട് ദേഷ്യം വന്നെങ്കിലും അവനൊന്ന് കടിച്ചു പിടിച്ച് വീണ്ടും വിളിച്ചു. അമ്മേ, ഈ പെണ്ണിന് ഡ്രസ്സെങ്കിലും ഒന്ന് വേറെ മാറ്റി കൊടുക്ക്. അഴിഞ്ഞുഴിഞ്ഞ സാരിയും വാടിയ മുല്ലപ്പൂവും കഴുത്തിലും കയ്യിലുമായി സ്വർണ്ണാഭരണങ്ങളുമെല്ലാം ആയി ഒരു നാഗവല്ലി കോലത്തിൽ നിൽക്കുന്നവളെ നോക്കി അവൻ പറഞ്ഞു. അകത്തുനിന്ന് ശബ്ദമൊന്നും കേൾക്കാതെ ഏതും ആ പറഞ്ഞത് ഏറ്റിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അല്പസമയത്തിന് ശേഷം വാതിൽ തുറന്ന് അവൻ്റെ അമ്മ പുറത്തേക്ക് വന്ന് അവനൊന്ന് തറപ്പിച്ചു നോക്കി. എവിടെ? അവൻ്റെ കയ്യിലേക്ക് നോക്കി അവർ ചോദിച്ചു. എന്ത്? അവൻ തിരിച്ചു ചോദിച്ചു. അവൾക്ക് മാറാനുള്ള ഡ്രസ്സ്. കുറച്ച് ദേഷ്യത്തോടെ അവർ പറഞ്ഞു. അവരെ നോക്കി ചമ്മിയെ ചിരി ചിരിച്ചു അവൻ. ഞാൻ വാങ്ങിയിട്ടില്ല, അവൻ തലതാഴ്ത്തി പറഞ്ഞതും പിന്നെ എൻ്റെ മാക്സിയാണോ ഇവൾക്കിട്ട് കൊടുക്കേണ്ടത്? ഞാൻ പോയി കിടക്കുവാ, മനുഷ്യനെ മെനക്കെടുത്താൻ. അവളെ ഒന്ന് നോക്കി തിരിഞ്ഞു നടന്നു അവർ പറഞ്ഞതും അമ്മ പോവല്ലേ? അവരുടെ കയ്യിൽ പിടിച്ചു അവൻ പറഞ്ഞു. ഞാൻ പോയി വേഗം വാങ്ങി വരാം, അവൻ ധൃതിയിൽ പറഞ്ഞതും ഈ പാതിരാത്രിക്ക് നിന്റെ അച്ഛൻ തുറന്നു വെച്ചിട്ടുണ്ടോ ഷോപ്പ്? ഇടുപ്പിൽ കൈകുത്തി അവർ ചോദിച്ചതും അവൻ ക്ലോക്കിലേക്ക് ഒന്ന് നോക്കി. പതിനൊന്ന് മണി. അവൻ തലയിലൊന്ന് കൈവച്ചു. എൻ്റെ ഏതെങ്കിലും ഡ്രസ്സ് ഇട്ട് കൊടുക്കാം അമ്മേ. ഭദ്രനെയും അമ്മയെയും മാറി മാറി നോക്കുന്നവളെ കാണി അവൻ പറഞ്ഞു. അവർ അവനെ ഒന്ന് നോക്കി അവളുടെ കയ്യിൽ പിടിച്ചു. വാ, അവർ വിളിച്ചതും തലയൊന്ന് ചൊറിഞ്ഞ് അനുസരണയോടെ അവരുടെ കൂടെ അവൻ്റെ മുറിയിലേക്ക് പോയി അവൾ. അവൻ്റെ മുറിയിലെ ബാത്റൂമിൽ കയറി അവളുടെ ഡ്രസ്സെല്ലാം അഴിപ്പിച്ച് ഒന്ന് കുളിപ്പിച്ച് അവൻ്റെ ബ്ലാക്ക് ട്രാക്ക് പാൻറ്റും ഒരു റെഡ് കളർ ബനിയും ഇട്ടുകൊടുത്ത് പുറത്തേക്ക് നടന്നവർ. പുറത്തിറങ്ങി അവനെ തറപ്പിച്ചു നോക്കി. ദേ ഭദ്ര, ഇനി മേലാൽ ഇതുപോലെ വല്ലതും എന്നോട് പറഞ്ഞാലുണ്ടല്ലോ മനുഷ്യൻ ഇനി ആദ്യം കുളിക്കേണ്ട അവസ്ഥയായി. അവർ പറയുന്നത് കേട്ട് അവരൊന്ന് അടിമുടി നോക്കി അവൻ. ആകെ നനഞ്ഞു കുളിച്ച് നിൽക്കുന്ന അവരെ ദയനീയമായി നോക്കിയവൻ. സ്വയം വരുത്തി വെച്ചതല്ലേ, അനുഭവിച്ചോ. അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചവർ പറഞ്ഞ് റൂമിൽ കയറി വാതിലടച്ചതും തലയിലൊന്ന് കൈവച്ചിരുന്നു പോയി അവൻ. പെട്ടെന്ന് അവൻ്റെ റൂമിൻ്റെ അവസ്ഥ ആലോചിച്ചതും വേഗം റൂമിലേക്ക് കയറിയവൻ വാതിൽ തുറന്നതും താൻ പകുതിക്ക് വെച്ച് നിർത്തിയ റാം കെയർ ഓഫ് ആനന്ദി കീറി അവളുടെ ബൊമ്മയ്ക്ക് വായിൽ വെച്ച് കൊടുക്കുന്നതാണ് കാണേണ്ടത്. ദേഷ്യവും സങ്കടമെല്ലാം ഒരുമിച്ച് വന്നതും ഡി ഉറക്കെ വിളിച്ചു അവൻ. അവൻ്റെ അലർച്ച കേട്ടതും ഞെട്ടി അവനെ നോക്കിയവൾ പിന്നെ നന്നായി ഒന്ന് ചിരിച്ചു. കുഞ്ഞാപ്പി ഒന്നും കഴിക്കുന്നില്ല കുട്ടേട്ടാ. അവളുടെ കയ്യിലിരിക്കുന്ന ബൊമ്മയെ നോക്കി അവൾ പറഞ്ഞതും അവളുടെ കഴുത്തിലെ കൈ കൊണ്ട് പോകും പോലെ സ്വയം ചെയ്ത് തലക്കടിച്ചവൻ. എന്താ? അവൻ്റെ മുഖഭാവം കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ വിടർത്തി ചോദിച്ചു. ഒന്നുമില്ല, പോയി കിടന്നോ. ചുണ്ടിലാവോളം പുച്ഛം വിതറി നിസ്സഹായതയോടെ അവൻ പറഞ്ഞതും കുട്ടേട്ടൻ വാ, ഒറ്റയ്ക്ക് കിടക്കാൻ നന്ദയ്ക്ക് പേടിയാ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ദേ പെണ്ണെ, മര്യാദയ്ക്ക് പോയി കിടന്നോ, എന്നെ വെറുതെ ദേഷ്യം കയറ്റരുത്. അവളുടെ കൈ തട്ടി മാറ്റി അവൻ പറഞ്ഞതും ഞാൻ വിടൂല. അവൻ്റെ വയറിൽ ചുറ്റി പിടിച്ച് നന്ദ പറഞ്ഞതും അടച്ചിട്ട് അമ്മയുടെ മുറിയിലേക്കൊന്ന് നോക്കി കണ്ണുകളൊന്ന് അടച്ച് തുറന്നു അവൻ. നന്ദ ഇവിടെ കിടക്ക്, ഞാൻ ഹാളിൽ കിടക്കാം, ഓക്കെ. ദേഷ്യം കടിച്ചു പിടിച്ച് വളരെ സൗമ്യമായി അവൻ അവളോട് പറഞ്ഞതും കുട്ടേട്ടൻ എവിടെയാണേലും നന്ദയും വരും. അവൻ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചവൾ പറഞ്ഞതും ഞാൻ കുട്ടനും പൊട്ടനൊന്നുമല്ല, ഭദ്രനാണ്, ഭദ്രൻ. കുറച്ച് ദേഷ്യത്തോടെ അവൻ പറഞ്ഞു. അല്ല, കുട്ടേട്ടനാ, എൻ്റെ കുട്ടേട്ടൻ. അവൾ പറയുന്നത് കേട്ട് അവന് ദേഷ്യം വന്നു. ഒന്ന് പോയി കിടക്കുന്നുണ്ടോ? അവളെ അവനിൽ നിന്ന് അടർത്തി മാറ്റി അവൻ പറഞ്ഞതും കുട്ടേട്ടനും വാ. അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഈ പെണ്ണ്. അതും പറഞ്ഞവൻ പോയി കട്ടിൽ മലർന്നു കിടന്നു. അടുത്ത ടേബിളിൽ കയ്യിലുള്ള കുഞ്ഞാപ്പിയെ വെച്ചു. അവളൊന്ന് ചിരിച്ച് കട്ടിൽ കിടന്നു. അവനോട് ചേർന്ന് കിടന്ന് അവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചതും ദേ പെണ്ണെ, ദേഹത്ത് തൊട്ടുള്ള കളിയൊന്നും വേണ്ട, അങ്ങോട്ട് നീ കിടന്നേ. അവളെ നോക്കി അവൻ പറഞ്ഞു. ഇല്ല, എന്നെ ഒറ്റയ്ക്കാക്കി പോവാനല്ലേ, ഞാൻ വിടൂല. അവൾ അവനെ ഒന്നുകൂടി ഇറുക്കി പിടിച്ച് പറഞ്ഞതും ഇനി എങ്ങോട്ട് പോവാൻ, എല്ലാം പോയില്ലേ, എൻ്റെ ജീവിതം, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ സന്തോഷം. അവൻ മേലേക്ക് നോക്കി പറഞ്ഞതും അവൻ പറയുന്നത് മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി കിടന്നു അവൾ. നോക്കി കിടക്കുന്നവനെ അവൾ മെല്ലെ വിളിച്ചു. മേലേക്ക് നോക്കി തന്നെ അവൻ താല്പര്യമില്ലാതെ ഒന്ന് മൂളി. നന്ദയ്ക്ക് ഉറക്കം വരുന്നു. അവൻ ഒന്നുകൂടെ അവളിലേക്ക് ചേർത്ത് പിടിച്ചു പറഞ്ഞു. ഉറക്കം വരുന്നെങ്കിൽ ഉറങ്ങിക്കോ. പുച്ഛത്തോടെ അവൻ പറഞ്ഞതും എന്നെ ഒറ്റയ്ക്കാക്കി പോവോ? അവൻ്റെ കവിളിൽ കൈ ചേർത്ത് മെല്ലെ ചോദിച്ചതും അവളെ ഒന്ന് നോക്കിയവൻ. അവളുടെ നിഷ്കളങ്കമായ ചോദ്യവും പിടച്ചിലൂടെ നോക്കുന്ന കണ്ണുകളും കാണെ അവൻ പോലും അറിയാതെ ഇല്ലാൻ തലയാട്ടിയവൻ. അവൻ്റെ കവിളിൽ അമർത്തി മുത്തി അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്ന നന്ദ. പെട്ടെന്നുള്ള അവളുടെ ചുംബനം കവിളിൽ പതിഞ്ഞതും അവൻ്റെ കണ്ണുകൾ വിടർന്നു പോയി. പതർച്ചയോടെ അവളെ നോക്കിയതും ഒന്നും അറിയാതെ കണ്ണുകളടച്ച് കിടക്കുന്നവളെയാണ് കണ്ടത്. ദൈവമേ, ആദ്യമായിട്ടൊരു പെണ്ണിതാ ഇതുപോലെ ഇത്രയടുത്ത് ഇങ്ങനെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നത്. എന്റെയും അവളുടെയും കന്യകത്വം കാത്തോണേ. തെറ്റായ ചിന്തകൾ മനസ്സിലേക്ക് വരാതെ ഒരു കോട്ടവും ഇവൾക്ക് വരുത്താതെ ഇതിനെ തിരിച്ചേൽപ്പിക്കാൻ കഴിയണേ എൻ്റെ കണ്ണാ. അവൻ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു പോയി. എന്തൊക്കെ സ്വപ്നമായിരുന്നു, കല്യാണം, ഫസ്റ്റ് നൈറ്റ്, ഹണിമൂൺ, നല്ല ബുദ്ധിയുള്ള സുന്ദരിയായ പെണ്ണ്. എന്നാൽ എന്നോട് ഈ ചതി വേണ്ടായിരുന്നു എൻ്റെ ഭഗവാനെ. ഒന്നുമില്ലേലും പെണ്ണുങ്ങളെ കാണാനായിട്ടെങ്കിലും ദിവസവും ആ തിരുമറ്റ് വന്ന് നിൽക്കുന്നതല്ലേ ഞാൻ. അവൻ മേലേക്ക് നോക്കി പരിഭവം പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ അവൻ്റെ നെഞ്ചിലായി കിടന്ന് അവൾ നിദ്രയെ പുൽകിരുന്നു. അവനും മെല്ലെ കണ്ണുകൾ അടച്ചു കിടന്നു. അപ്പോഴും അവളുടെ കൈ അവൻ്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചിരുന്നു. തന്നിൽ നിന്നും അവൻ ഒരിക്കലും പോകരുതെന്ന ചിന്തയോടെ.